പുതിയതായി വന്ന സൈനികൻ നിലത്ത് കിടന്ന ഒരു വാൾ കണ്ടു. അതെടുക്കാൻ കുനിഞ്ഞതും താൻ ഒരു ലാൻഡ്മൈനിൽ ചവിട്ടി നിൽക്കുകയാണെന്ന് അയാൾ തിരിച്ചറിഞ്ഞു. അടുത്തുനിന്ന കൂട്ടുകാർക്ക് എന്ത് സംഭവിച്ചെന്ന് മനസ്സിലായില്ല. പുതിയ സൈനികൻ അനങ്ങാൻ പോലും പറ്റിയില്ല. ക്യാപ്റ്റൻ വേഗത്തിൽ ഓടിയെത്തി. അദ്ദേഹം ഒരു ചുള്ളിക്കമ്പെടുത്ത് ശ്രദ്ധയോടെ മണ്ണ് നീക്കി ഏതു തരം മൈനാണെന്ന് തിരിച്ചറിഞ്ഞു. ഇത് അതിശക്തമായ സ്ഫോടകശേഷിയുള്ള മൈനാണെന്ന് ക്യാപ്റ്റൻ മനസ്സിലാക്കി. അദ്ദേഹം ഉടൻ തന്നെ മറ്റ് സൈനികരോട് പിന്നോട്ടു പോകാൻ പറഞ്ഞു. എന്നിട്ട് എണ്ണാൻ തുടങ്ങി. മൂന്നെത്തുമ്പോൾ ഓടാൻ പുതിയ സൈനികനോട് പറഞ്ഞു. പക്ഷേ പേടി കാരണം അയാൾ ക്യാപ്റ്റൻ എണ്ണിത്തീരുന്നതിനു മുമ്പേ പാഞ്ഞു രക്ഷപ്പെട്ടു. ഭാഗ്യത്തിന് ക്യാപ്റ്റൻ കൃത്യസമയത്ത് മൈനിൽ കാലെടുത്തു വെച്ചു. ക്യാപ്റ്റന് ദേഷ്യം വന്നു. പുതിയ സൈനികൻ ആദ്യം പാഞ്ഞു രക്ഷപ്പെടുകയും തന്നെ കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്തു. അവനൊരു പാഠം പഠിപ്പിക്കാനായി ക്യാപ്റ്റൻ ഒരു ഭീകരമായ നീക്കം നടത്തി. മൈനിൽ നിന്നും കാലെടുത്തു. പക്ഷെ ക്യാപ്റ്റൻ ചിരിക്കുക മാത്രമാണ് ചെയ്തത്. അത് യഥാർത്ഥത്തിൽ ഒരു ടാങ്ക് വിരുദ്ധ മൈനായിരുന്നു, ആന്റി ടാങ്ക് മൈൻ. അത് പൊട്ടാൻ ടൺ കണക്കിന് ഭാരം ആവശ്യമായിരുന്നു. ഇത്രയധികം ഭാരം ആവശ്യമായിരുന്നിട്ടും അതെങ്ങനെ ഉപയോഗിക്കണമെന്ന് ക്യാപ്റ്റന് ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. അത് കുഴിച്ചെടുക്കാൻ അദ്ദേഹം സൈനികരോട് ആവശ്യപ്പെട്ടു. എന്നിട്ട് അവരത് ഒരു തുരങ്കത്തിലേക്ക് ചുമന്നുകൊണ്ടുപോയി.